തൃശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ മാനുകൾ കൂട്ടത്തോടെ ചത്തു. 10 മാനുകളാണ് ഇന്നലെ രാത്രിയോടെ ചത്തത്. തെരുവ് നായകളുടെ ആക്രമണത്തിലാണ് മാനുകൾ ചത്തതെന്നാണ് പ്രാഥമിക നിഗമനം. നടരാജ് പരശുറാം ചേരുന്നു. നടരാജ്, എന്താണ് സംഭവിച്ചത്? എന്ത് നിഗമനത്തിലാണിപ്പോൾ?
രണ്ടാഴ്ച മുമ്പാണ് കൊട്ടിഘോഷിച്ചുകൊണ്ട് പുത്തൂർ സുവോളജിക്കൽ പാർക്കിന്റെ ഉദ്ഘാടനം നടന്നത്. മുഖ്യമന്ത്രി നേരിട്ടെത്തിയാണ് ഉദ്ഘാടനം നടത്തിയത്. പക്ഷെ വലിയ സുരക്ഷാ വീഴ്ച ഇവിടെ സംഭവിച്ചിരിക്കുന്നു. 10 മാനുകളാണ് തെരുവ് നായ്ക്കളുടെ പരിക്കേറ്റ് ചത്തത്. ഇത് സംബന്ധിച്ചൊരു പ്രതികരണത്തിന് സൂ അധികൃതരോ ഡയറക്ടറോ ആരും തന്നെ തയ്യാറായിട്ടില്ല. സംഭവത്തിൽ കോൺഗ്രസ് ഒരു പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുകയാണ്. എന്നോടൊപ്പം ഷാജി കോടങ്കണ്ടത്തുണ്ട്. എന്താണ് ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ ഒരു നടപടി? എന്താണ് നിങ്ങൾക്കുള്ള പരാതി?
അല്ല, ഇത് സുരക്ഷാ ഓഡിറ്റിംഗ് ഇല്ലാതെ എലക്ഷന്റെ ബന്ധപ്പെട്ടിട്ട് ഒരു നാടകം നടത്തിയത്, ഉദ്ഘാടനം നടത്തിയതാണ് ഈ പ്രശ്നം. സെൻട്രൽ സൂ അതോറിറ്റിയുടെ താൽക്കാലിക പെർമിഷൻ 20/5/2024 കഴിഞ്ഞ സൂ ആണിത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൃഗങ്ങളെ മാറ്റേണ്ട കാലാവധി പോലും ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. 460 മൃഗങ്ങളെ തൃശ്ശൂർ മൃഗശാലയിൽ നിന്ന് മാറ്റണം. യാതൊരുവിധ സുരക്ഷാ ഓഡിറ്റിംഗ് നടത്താതെയാണ് ഇവിടെ ഇപ്പോൾ ഈ മൃഗങ്ങളെ പാർപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, സെൻട്രൽ PWDയുടെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് പോലും ഈ കൂടുകൾക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അത്രയും അപകടകരമായ ഒരു അവസ്ഥയിലാണ് ഈ തെരുവുനായകൾ കയറി ആക്രമിച്ച് 10 മാനുകളാണ് ചത്തിരിക്കുന്നതെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
എന്തായാലും ഇതിന്റെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമെന്നാണ് അറിയുന്നത്. എന്ത് തരത്തിലുള്ളതാണ്, എവിടെയാണ് പോസ്റ്റ്മോർട്ടം നടത്തുക, ഇതിന്റെ ഉത്തരവാദിത്തം എന്താണ്, സംഭവിച്ചെന്താണ് എന്ന ചോദ്യങ്ങൾക്ക് സൂ അധികൃതരിൽ നിന്നും മറുപടി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. എന്തായാലും വളരെ ദാരുണമായ അപകടമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. നായ്ക്കൾ പാർക്കിനകത്തേക്ക് കയറി മാനുകളെ കടിച്ചു കൊല്ലുകയായിരുന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടവർ അറിയിക്കുന്നത്.
യെസ്, ഇനിയുള്ള ഭീഷണികൾ, അതായത് ഇതിപ്പോൾ ആളുകൾക്ക് തുറന്നു കൊടുക്കുന്നത് ഒരു വലിയ പ്രൊജക്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ തുടക്കത്തിലുള്ള ഈ വീഴ്ചകളെല്ലാം വലിയ രീതിയിൽ അത് ബാധിക്കും. കാരണം ഇത് തടയുക എന്ന രീതിയിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്? മറ്റേതെങ്കിലും മൃഗങ്ങൾ ഇത്തരത്തിൽ ബാധിക്കപ്പെടാനുള്ള സാഹചര്യത്തിലാണോ ഇപ്പോൾ ഉള്ളത്? അതിനെതിരായിട്ട് എടുക്കുന്ന നടപടി എന്തൊക്കെയായിരിക്കും?
ഇത് സംബന്ധിച്ച് എന്ത് നടപടികൾ സ്വീകരിച്ചു എന്ന കാര്യത്തിൽ സൂ അധികൃതരിൽ നിന്നും ഒരു പ്രതികരണവും വന്നിട്ടില്ല. സൂ ഡയറക്ടർ ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ മൗനം അവലംബിക്കുകയാണ്. എങ്ങനെയാണ് ദേശീയ നിലവാരമുള്ള ഒരു പാർക്ക് ഉദ്ഘാടനം ചെയ്ത് രണ്ടാഴ്ചക്കകം ഇത്തരത്തിൽ പാർക്കിലുള്ള മൃഗങ്ങൾ ചത്തുപോകുന്നത്, അതും പുറത്തുനിന്ന് തെരുവ് നായകൾ അകത്ത് കയറി മാനുകളെ കടിച്ചു കൊല്ലുന്നത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരവും ലഭിച്ചിട്ടില്ല. നമുക്കറിയാവുന്ന പോലെ ദേശീയ നിലവാരം, അതായത് ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ വലിയ സുവോളജിക്കൽ പാർക്ക് ആണ് എന്നും അതുപോലെ തന്നെ ഇതിനകത്ത് ജീവികൾ അവയുടെ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്നുവെന്നുമാണ് സൂ അധികൃതർ അറിയിച്ചിരുന്നത്. അതുപ്രകാരമാണ് ഇവിടെ ക്രമീകരണങ്ങൾ നടക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടർന്നും നടക്കുന്നുണ്ട്. ജനുവരിയോടുകൂടിയാണ് കൂടുതൽ ആളുകൾ ഇവിടേക്ക് പ്രവേശിപ്പിക്കുക. പ്രതിപക്ഷം ഇക്കാര്യത്തിൽ ആരോപിക്കുന്നത് ഇലക്ഷന് മുമ്പുള്ള തട്ടിക്കൂട്ട് ഉദ്ഘാടനമാണ് നടത്തിയത്, വേണ്ട സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തിയിട്ടില്ല, വേണ്ട ക്രമീകരണങ്ങൾ നടത്താതെയാണ് ഇത് ഉദ്ഘാടനം ചെയ്തതെന്ന ആക്ഷേപം അന്ന് തന്നെ വന്നതാണ്.
ശരി, യെസ്
ഏതാണ്ട് അവരുടെ ആക്ഷേപം ഒത്തുപോകുന്ന തരത്തിലാണ് 10 മാനുകൾ നായ്ക്കളുടെ കടിയേറ്റ് ചത്തുപോകുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്.
യെസ്
ഇത് സംബന്ധിച്ച് മാധ്യമങ്ങളിലെയോ
യെസ്, അതാണ് വലിയ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്.